മാന്യ സദസ്സിന് വന്ദനം. ഞാനിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേര് എല്ലാം നല്ലത് തന്നെ. പണ്ട് പണ്ട് ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിന് ഒരു ബുദ്ധിമാനായ മന്ത്രിയുമുണ്ടായിരുന്നു. നമ്മുടെ രാജാവിന് നായാട്ട് ഒരു ഇഷ്ടമുള്ള വിനോദമായിരുന്നു. സമയം കിട്ടുമ്പോഴൊക്കെ രാജാവും മന്ത്രിയും ഭടന്മാരും നായാട്ടിന് പോകുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം നായാട്ടിന് പോകും വഴി ഒരു അപകടം പറ്റി രാജാവിന്റെ കൈമുറിഞ്ഞു ചോര വരാൻ തുടങ്ങി. അപ്പോൾ മന്ത്രി പറഞ്ഞു, അതു നല്ലത് തന്നെ. ഇതു കേട്ടപ്പോൾ രാജാവിന് ദേഷ്യം വന്നു. എന്റെ കൈമുറിഞ്ഞ് ചോര വരുമ്പോഴാണോ അത് നല്ലത് തന്നെ എന്ന് പറയുന്നത്? ഈ മന്ത്രിയെ കൊണ്ടുപോയി ജയിലിലടക്കൂ, രാജാവ് ഭടന്മാരോട് കൽപ്പിച്ചു. അപ്പോൾ മന്ത്രി പറഞ്ഞു, അതും നല്ലത് തന്നെ. രാജാവിന്റെ ഭടന്മാർ മന്ത്രിയെ കൊണ്ടുപോയി ജയിലിലടച്ചു. രാജാവ് നായാട്ട് തുടർന്നു. പെട്ടെന്നതാ ഒരു സിംഹം. രാജാവിന്റെ ഭടന്മാർ നാലു ഭാഗത്തും ചിതറിയോടി മരത്തിന്റെ മുകളിൽ കയറി. രാജാവാണെങ്കിൽ പേടിച്ചു വിറച്ച് ബോധം കെട്ടു വീണു. സിംഹം രാജാവിന്റെ അടുത്ത് വന്നു. രാജാവിനെ മണത്തു നോക്കി. ചോര മണം. ചോര മണമുള്ള ഇറച്ചി സിംഹത്തിന് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് സിംഹം രാജാവിനെ തീണ്ടാതെ നടന്നുപോയി. അപ്പോഴാണ് രാജാവിന് മനസ്സിലായത്, തന്റെ കൈമുറിഞ്ഞ് ചോര വന്നില്ലായിരുന്നുവെങ്കിൽ ആ സിംഹം എന്നെ തിന്നുമായിരുന്നു. രാജാവ് ഭടന്മാരോട് പറഞ്ഞ് മന്ത്രിയെ ജയിലിൽ നിന്നിറക്കി വിട്ടു. മന്ത്രിയെ കണ്ടപ്പോൾ രാജാവ് പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റി, എന്നോട് ക്ഷമിക്കൂ. എന്റെ കൈമുറിഞ്ഞ് ചോര വന്നില്ലായിരുന്നുവെങ്കിൽ ആ സിംഹം എന്നെ തിന്നുമായിരുന്നു. അപ്പോൾ മന്ത്രി പറഞ്ഞു, അങ്ങനെ ജയിലിൽ അടച്ചില്ലായിരുന്നുവെങ്കിൽ ആ സിംഹം എന്നെയും തിന്നുമായിരുന്നു. എനിക്കാണെങ്കിൽ മരത്തിൽ കയറാൻ പോലും അറിയില്ല. ഹ ഹ ഹ ഹ. എല്ലാവരും കൂട്ടത്തോടെ ചിരിച്ചു. അതിനുശേഷം രാജാവ് കുറെ സമ്മാനങ്ങൾ മന്ത്രിക്ക് നൽകുകയും ചെയ്തു. എല്ലാവർക്കും സന്തോഷമായി. ഈ കഥക്കൊരർത്ഥമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് നല്ലതിനു വേണ്ടിയാന്ന് നാം കരുതണം. എല്ലാം നല്ലത് തന്നെ. നന്ദി.